ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏത്തപ്പഴം വെച്ചൊരു പ്രഥമനാണ് ഉണ്ടാക്കുന്നത്, പഴം പ്രഥമൻ. അപ്പോൾ രണ്ട് പഴം തൊലി കറുത്തത് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് വെറുതെ വേസ്റ്റാക്കി കളയണ്ട, അങ്ങനെ ഞാൻ പായസം ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചു. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ചെറിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഏത്തപ്പഴം ഇട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഞാൻ പാൽ, തേങ്ങാ പാലാണ് എടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒഴിക്കുന്നത് രണ്ടാം പാലാണ്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ ശർക്കര പാനി, ഒരു ഗ്ലാസ് ശർക്കര പാനിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും ഒന്ന് ഒഴിച്ച് മിക്സാക്കുക. അപ്പോൾ അത് രണ്ടും ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സായി നല്ലതുപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഒരു 2 സ്പൂണ് അരിപ്പൊടി വെള്ളത്തിൽ മിക്സാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ചേർക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല കുറുകി മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ഒന്നാം പാല് ചേർക്കുന്നത്. ഒന്നാം പാല് ചേർത്തതിന് ശേഷം ഞാൻ തീ ഓഫാക്കുന്നുണ്ട്, പിന്നെ തിളപ്പിക്കരുത്. അപ്പോൾ അതിനെ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഏലക്ക ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ജസ്റ്റ് ഒന്ന് തല്ലിയാണ് ഞാൻ ചേർക്കുന്നത്, പൊടിയാക്കിയിട്ടില്ല, ജസ്റ്റ് തല്ലി ചേർക്കുന്നുണ്ട്. പിന്നീട് വെച്ചാൽ നെയ്യ് നമ്മൾ ചേർത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ ദാണ്ടെ ഇതാണ് നമ്മളെ പഴം പ്രഥമൻ. ഒരുപാട് പേർക്ക് അറിയാം ഈ റെസിപ്പി, എങ്കിലും അറിയാത്തവർക്കായിട്ട് ഞാനൊന്നും കൂടി ഇടുകയാണ്. നല്ല ടേസ്റ്റാണ്, നമ്മൾ പഴമാണെന്നൊന്നും അറിയത്തതേ ഇല്ല, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ.